ഇത്തവണത്തെ ഭാരതയാത്രയിൽ പറ്റിയാൽ ഔറംഗാബാദിലെ ബീബി കാ മക്ബറ ഒരു തവണ കൂടി പോയി കാണണമെന്നുണ്ട്. സംഭവം താജ്മഹലിനെ പോലെ തന്നെയാണെങ്കിലും അതിന്റെ ആത്മാവിന് ഒരുപാട് അകലമുണ്ട്. താജ്മഹൽ എന്ന് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ അതേ മാതൃകയിൽ തന്നെയുള്ള ബീബി കാ മക്ബറയെക്കുറിച്ച് എത്ര ആളുകൾക്കറിയാം? മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ മകൻ അസം ഷായുടെ താല്പര്യപ്രകാരമാണ് ബീബി കാ മക്ബറ ഉയർന്നത്. താജ്മഹൽ പ്രണയത്തിന്റെ സ്മൃതി കുടീരമാണെങ്കിൽ ബീബി കാ മക്ബറ മാതാവിനുള്ള സമർപ്പണമാണ്. തന്റെ മാതാവിന്റെ ഓർമ്മയ്ക്കായിട്ട് അസം ഷാ അത്തരത്തിലൊരു സൗധം പണിയാൻ തുടങ്ങിയപ്പോൾ പിതാവ് ഔറംഗസേബ് അതിനെ വിലക്കി. രാജസ്ഥാനിൽ നിന്ന് മാർബിൾ കൊണ്ടുവരാനുള്ള ശ്രമത്തെ മുടക്കി. അങ്ങനെ മണ്ണും സിമൻറ്റും ഒക്കെ ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയ പാവങ്ങളുടെ താജ്മഹലാണ് ബീബി കാ മക്ബറ. ഒന്ന് ആർഭാടത്തിന്റെയും അപ്രമാദിത്വത്തിന്റെയും ഒക്കെ പ്രണയസൗധം, മറ്റേത് ലാളിത്യത്തിന്റെയും മാതാവിനുള്ള സമർപ്പണത്തിന്റെയും സ്നേഹോപഹാരം. 20 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ഭാരതയാത്രക്കിടയിൽ കണ്ട ഓർമ്മയാണ്. ഇപ്പോൾ വീണ്ടും ഒരു ഭാരതയാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ 20 വർഷത്തെ ഇടവേളയിൽ ഇന്ത്യ എങ്ങനെയൊക്കെ മാറിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ എന്റെ കയ്യിലുണ്ട്. കഴിയുന്നതും അതേ സ്ഥലത്തൊക്കെ ഒന്നുകൂടി പോകണം. വന്നിട്ട് ഒരു പുസ്തകം കൂടി എഴുതണം. 20 വർഷത്തെ ഇടവേളയിൽ ഇന്ത്യ. നല്ല പേരല്ലേ?